അങ്ങോട്ട് കയറിയ പിന്നെ ഊരാൻ പാടില്ല അല്ലേ? അല്ലേ ചേച്ചി? ഷെറിന് അങ്ങനെയാണോ? അത്യാവശ്യം ഊരണമല്ലോ. ഒന്നാമത് തണുപ്പ്. എന്റെ തണുപ്പ് ഇന്ന് മാറി. എന്റെ തണുപ്പ് എന്തായാലും ഇന്ന് ഞാൻ മാറ്റി. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു തണുപ്പൊന്ന് സൂഹിക്കുന്നത്. ഞാൻ ഓക്കെ. ആ കയറിയ പിന്നെ ഊരാൻ പാടില്ല, എനിക്കത് ഇഷ്ടമല്ല. പക്ഷെ ഊരേണ്ട ടൈമിൽ ഊരണം. പക്ഷെ നല്ല മൂഡിൽ നല്ല ഇൻട്രസ്റ്റിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഊരി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യം വരും. എനിക്കും ഇന്ന് പ്രോബ്ലം ഇല്ല, ഹസ് ഇവിടെ ഉണ്ട്. ഓ ഞാനും ഇന്ന് ഓക്കെ ഓക്കെ ആയി എന്ന് ചോദിച്ചാൽ റൈസിക്ക എനിക്കും അങ്ങനെയാട്ടോ. ആശപജിക്ക് ടെൻഷൻ ഉണ്ട്, അടിക്കണ്ട. ആശപജിക്ക് ഭർത്താവില്ലേ? ഞങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? ഞാനും ഷെറിനൊക്കെ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ ആരെയും കിട്ടാനില്ല. വിഷയം മാറ്റു ബിജി. ഓ പിന്നെ റിയാസേ, നമ്മൾ ഇനി കുവൈറ്റിലേടാ. ഞാൻ ഇവിടെ ദുബായി കിടക്കുന്നു, നിന്ന് ദുബായിക്ക് വാ. എന്താ സംഭവം? അതെ, ഷെറിന് ഇറക്കി, ഷെറിനാണെങ്കിൽ കേറിയ പിന്നെ ഇറങ്ങാൻ പാടില്ല എന്ന്. ഷെറിനെ ഡും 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 കേറിയ പിന്നെ ഡും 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 ഇറക്കരുതെന്ന്, ഊരാൻ പാടില്ല എന്ന്, കേറിയ പിന്നെ ഊരരുതെന്ന്. അത് അശബ ചേച്ചിക്ക് ഇഷ്ടമാണ് അത്ര. അശബ ചേച്ചിക്ക് കേറിയ പിന്നെ കയറ്റിക്കൊണ്ടേയിരിക്കും, ഊരാൻ പാടില്ല. എനിക്കതന്നെ. പക്ഷെ എനിക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഊരണം, ഊരിട്ട് പിന്നെ വേറെ നൂരാൻ, അതൊക്കെ എനിക്കതാ ഇഷ്ടം. എനിക്ക് പിന്നെ അങ്ങനെ എനിക്ക് അശബ ചേച്ചിയും അടിച്ച് എപ്പോഴും അടിച്ചോണ്ടിരിക്കുന്നത് ഇഷ്ടമല്ല. ഓടല്ലേ നിങ്ങളിവിടെ ഓടണേ? കുറച്ചൊക്കെ ഊരി പിന്നെ ഒപ്പിച്ച് പിന്നെ കെട്ടണം, പിന്നെ സൂപ്പിച്ച് പിന്നെ, എനിക്കതാ ഇഷ്ടം. അത് പൊളിക്കും. വിഷയം മാറ്റല്ല ബിജി. പതുക്കെ പതുക്കെ ആദ്യം നമ്മൾ നല്ലപോലെ സൂചിപ്പിക്കുക. നല്ലപോലെ സൂചിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, ഒരു സാധനം പോലും കളയാൻ പാടില്ല. എനിക്കും അങ്ങനെയല്ലേ ശരണം? അങ്ങനെയല്ലേ ശരണം? ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് നിനക്ക്. നോക്ക്, അതായത് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരു സാധനം പോലും കളയാൻ പാടില്ല, അതേപോലെ സൂചിപ്പിക്കണം. എന്നിട്ട് നമ്മൾ നല്ല സുഖത്തിലിരിക്കുമ്പോൾ ഒറ്റടും പതുക്കെ അത് കഴിഞ്ഞിട്ട് നമ്മളൊന്നും നമ്മൾ പൊളിക്കും പൊളിക്കും. ഓ my God മുത്തേ. എന്നിട്ട് ഒരു നൂലാമോലെ ഒരു നൂല് പോലെ കളയരുത്. എന്നിട്ട് പതുക്കെ പതുക്കെ എന്നിട്ട് പിന്നെ ടിഷ്, എന്നിട്ട് പിന്നെ ഒന്നും കൂടെ നല്ല മൂടാവുമ്പോൾ. ഷെറിന് അങ്ങനെയാണ് ഇഷ്ടം. അല്ല, എന്റെ ചോയ്സാണ് ഷെറിനും കൂടുതൽ ഇഷ്ടം അല്ലേ ഷെറിനെ? എനിക്കതാ ഇഷ്ടം. അല്ലെ പിന്നെ നല്ലപോലെ ഒന്നൊന്നര മണിക്കൂർ സുഖിപ്പിച്ചതിന് ശേഷം ഉഫ്, രക്ഷയില്ല. ഒന്നും കളയാൻ പാടില്ല കേട്ടോ, എല്ലാം ട്രൈ ചെയ്യണം. സെക്സിലെല്ലാം ചെയ്യണം, എന്നാലും എനിക്കിഷ്ടം. അയ്യേ, അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. 1 5 ഹവർ ഓ ആ എനിക്ക് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് വേണം. ആ 2 മണിക്കൂർ മാക്സിമം എൻജോയ് ചെയ്യണം. ഞാൻ വേണോ? നിന്നോട് പറ്റുമോ?